ഒരു കാലത്ത് malayalam cinema യിൽ നിറഞ്ഞു നിന്ന നടി മോഹിനിയെ ഏവർക്കും അറിയാം. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം എന്നിവരുടെ എല്ലാം നായികയായി mohini malayalam ത്തിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ശിവാജി ഗണേശൻ, ചിരഞ്ജീവി, ബാലകൃഷ്ണ, വിക്രം തുടങ്ങിയവരുടെ നായികയായും mohini തിളങ്ങി. നാടൻ വേഷങ്ങളിലും മോഡേൺ വേഷങ്ങളിലും mohini ഒരുപോലെ അഭിനയം കാഴ്ചവെച്ചു. എന്നിരുന്നാലും നടൻ പ്രശാന്തിന്റെ നായികയായി അവർ വേഷമിട്ട ചിത്രമായ കൺമണിയിലെ ഉടൽ തഴുവ എന്ന ഗാനരംഗം മോഹിനിയുടെ കരിയറിൽ തന്നെ വ്യത്യസ്തമായ ഒന്നായിരുന്നു. ആർ കെ സെൽവമണി സംവിധാനം ചെയ്ത ചിത്രത്തിൽ പ്രശാന്തും മോഹിനിയുമാണ് നായിക നായകന്മാർ. ഈ സിനിമയിലെ പ്രശസ്തമായ ഗാനരംഗം ഗ്ലാമറിന്റെ കാര്യത്തിൽ അല്പം വേറിട്ടതാണ്. ഇതിലെ ഓരോ രംഗവും അഭിനയിക്കാൻ തനിക്ക് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നതായി mohini പറഞ്ഞിട്ടുണ്ട്. കരഞ്ഞിട്ട് പോലും തന്നെ കേൾക്കാത്ത സംവിധായകനെ കുറിച്ച് അവർ പറയുന്നു. സിനിമയ്ക്കായി സംവിധായകൻ ആർ കെ സെൽവമണി ഒരു സ്വിം സ്യൂട്ട് രംഗം പ്ലാൻ ചെയ്തു. എനിക്കതിന് താല്പര്യമുണ്ടായിരുന്നില്ല. കരഞ്ഞുകൊണ്ട് ആ രംഗം ചെയ്യാൻ സാധ്യമല്ല എന്ന് ഞാൻ പറഞ്ഞു. ഷൂട്ടിംഗ് പകുതി ദിവസത്തേക്ക് മുടങ്ങി. നീന്താൻ അറിയാത്ത ആളാണ് താനെന്ന് mohini അവരെ അറിയിച്ചു. പുരുഷന്മാരായ പരിശീലകരുടെ മുന്നിൽ അർദ്ധനഗ്നയായി എങ്ങനെ നിൽക്കുമെന്നായി mohini. അന്ന് ആളുകളിൽ വനിതാ നീന്തൽ പരിശീലകർ എന്ന് കേട്ടുകേൾവി പോലും ഇല്ലായിരുന്നു, mohini ഓർത്തെടുക്കുന്നു. അങ്ങനെയൊരു രംഗം ചെയ്യുന്നത് ഓർക്കാൻ കൂടി കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ഉടൽ തഴുവ എന്ന ഗാനത്തിനായി ആ രംഗം മോഹിനിക്ക് മനസ്സില്ലാ മനസ്സോടെ ചെയ്യേണ്ടി വന്നു. പകുതി ദിവസത്തെ സമയമെടുത്ത് അവർ പറഞ്ഞ രംഗം ചെയ്തു നൽകി. എന്നാൽ അതേ രംഗം ഊട്ടിയിൽ ഷൂട്ട് ചെയ്യണമെന്നായി സംവിധായകൻ. mohini നോ പറഞ്ഞു. ഷൂട്ടിംഗ് മുന്നോട്ട് പോകില്ല എന്ന നിലപാടിൽ സംവിധായകൻ. അത് നിങ്ങളുടെ പ്രശ്നമാണ്, എന്റെയല്ല എന്നായി mohini. ചിലപ്പോൾ നമ്മുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി ചിലതെല്ലാം നടക്കുമെന്ന് mohini പറയുന്നു.